ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഈ ഒരു കുരുമുളക് ഇല കൊണ്ട് നമ്മുടെ വീട്ടിൽ വരുന്ന പല്ലിയും പാറ്റയും അതുപോലെ തന്നെ കൊതുകും ഈച്ചേനൊക്കെ തുരത്താനുള്ള മൂന്ന് നല്ല കിടിലൻ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇതാ ഇവിടെ കുറച്ച് കുരുമുളക് ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുരുമുളക് ഇല ഇല്ലാത്ത വീടുകൾ കാണില്ല, മിക്ക വീടുകളിലും കുരുമുളകൊക്കെ കാണുന്നതായിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ ഇലയൊന്ന് എടുക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇവിടെ കുറച്ച് ഇലയൊന്ന് ഒരു പാനിലേക്ക്, അപ്പോൾ ഞാൻ ഇവിടെ ഒരു പഴയ പാനാണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് പിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് നമുക്ക് പിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിനെ അതിന് ശേഷം നമ്മൾ ഈ ഒരു ഇലയെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ആ ചൂടാക്കി ഉണക്കി നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ അതവിടെ ഇലയെല്ലാം ഒന്ന് പിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാ വീടുകളിലും കാണുന്നതാണ് പല്ലിയും പാറ്റയും കൊതുക് ഈച്ചയൊക്കെ. നമുക്ക് നാച്ചുറലായിട്ട് ഇതിനെയൊക്കെ തുരത്താനുള്ള നല്ല ടിപ്സുകളാണ് കേട്ടോ. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ കെമിക്കലായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിച്ച് നമ്മൾ പുകയ്ക്കുകയാണെങ്കിൽ നമുക്ക് അത് കുട്ടികൾക്കൊക്കെ ദോഷം ചെയ്യും. അപ്പം നമ്മൾ ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള ടിപ്സുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇല നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതൊന്ന് നല്ലതുപോലെ ഉണങ്ങി നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടണം. അതുവരെ നമുക്കിതിനെ ഒന്ന് ഇത് തീ കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ മാറി വരുന്നുണ്ട്, നല്ലതുപോലെ ആ ഒരു കരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ തീ കൂട്ടി വെച്ച് വേണം നമുക്കിതൊന്ന് പെട്ടെന്നപ്പോഴും തയ്യാറായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തീ ഓഫ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഈ ഇലയെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പൊടിച്ച ഇതിനെ നമുക്കൊന്ന് പുകയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ പുകയ്ക്കുന്ന ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കനലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പൊടിയൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലൊരു പുക വരുമ്പോൾ തന്നെ നല്ലൊരു മണം കിട്ടാനും കൂടി വേണ്ടി നമുക്ക് കുറച്ച് കർപ്പൂരം പൊടിച്ചതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു പുകയും കിട്ടും, അതുപോലെ തന്നെ വീട് മൊത്തം നല്ലൊരു മണമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇതുപോലെയൊക്കെ പുകയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. അധികം നമ്മൾ കെമിക്കലായിട്ടുള്ള കൊതുക് തിരികളൊക്കെ വാങ്ങിച്ച് പുകയ്ക്കാതെ എടുക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊതുകുകളൊക്കെ നല്ലതുപോലെ തുരത്താൻ പറ്റും കേട്ടോ.
ഇനി നമുക്ക് ആ ഒരു അടപ്പൊന്ന് ഇതിലേക്ക് മൂടിക്കൊടുത്ത് നമുക്ക് കൊതുകൊക്കെ വൈകുന്നേര സമയങ്ങളിൽ അതുപോലെ തന്നെ രാവിലെ സമയങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് പുകയ്ക്കുകയാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് വീട്ടിലുള്ള കൊതുകുകളൊക്കെ തുരത്താൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ? അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് കുറച്ച് കുരുമുളക് ഇലയൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനതാ ഇവിടെ ഇതെല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്, ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതിൽ നിന്ന് കുറച്ചൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനതിവിടെ കുറച്ച് അളവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4-5 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിനെ അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളെ കിച്ചൺ ടൈലിലും അതുപോലെ തന്നെ അടുപ്പിൻ്റെ പുറത്തൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ തുടച്ചിടുകയാണെങ്കിൽ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യവും അതുപോലെ തന്നെ ഈച്ചയുടെ ശല്യവും പാറ്റയുടെ ശല്യമൊക്കെ നല്ലതുപോലെ കുറയ്ക്കാൻ പറ്റും. അപ്പം ഞാനതിവിടെ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം കൂടി ഒന്ന് നല്ല തിളച്ച് അതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ലതുപോലെ വന്നതിന് ശേഷം ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പം ഞാനതിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഇത് ചൂടാറിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുൽത്തൈലമാണ്. അപ്പം ഞാൻ ഇവിടെ 2-3 തുള്ളി അളവിലാണ് പുൽത്തൈലം ചേർത്ത് കൊടുക്കുന്നത്. നല്ല മണമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് മൂടി നമുക്ക് ഒന്ന് കുലുക്കി കൊടുക്കാം. അപ്പോഴാ ഒരു പുൽത്തൈലം എല്ലാ വെള്ളത്തിലെല്ലാ ഭാഗത്തും ഒന്ന് നല്ലതുപോലെ ഒന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നല്ലതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കിച്ചൺ ടൈലിലും അതുപോലെ തന്നെ അടുപ്പിൻ്റെ പുറത്തൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു തുണി കൊണ്ട് നല്ലതുപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞ ശേഷം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഇത് ഈച്ചയുടെയും പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ ശല്യം നല്ലതുപോലെ കുറഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ രാത്രിയിൽ ഇതുപോലെ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ചെയ്തിടുകയാണെങ്കിൽ രാത്രി കാലങ്ങളിൽ വരുന്ന പല്ലിയും പാറ്റേനൊക്കെ നല്ലതുപോലെ തുരത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു ടിപ്സാണ്. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ബാക്കി വരുന്ന ആ ഒരു പൊടിച്ച പൊടീനെ നമ്മളൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു പാരസെറ്റമോൾ ഗുളിക നമുക്കൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ശല്യമാണ് പല്ലി. പല്ലീനെ തുരത്താൻ ഏറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്.
അതിനുശേഷം നമുക്ക് ഈ ഒരു പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കുഴച്ച് ഉരുട്ടിയെടുക്കുന്ന പരുവത്തിൽ വേണം നമുക്കിത് എടുക്കാൻ. അപ്പോൾ ഞാനതാ ഇവിടെ നല്ലതുപോലെ കുഴച്ചൊന്ന് എടുക്കുന്നുണ്ട്. നല്ലതുപോലെ ആ ഒരു ഗുളികയും അതുപോലെ തന്നെ ആ ഒരു ഇലയെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ച് ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ കേട്ടോ. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളയാക്കി നമ്മളെ വീട്ടിൽ പല്ലി വരുന്ന ഭാഗത്തും അവിടെയൊക്കെ ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ പല്ലിയെ തുരത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ 2-3 ദിവസത്തിൽ ഒരു ദിവസം ഇതുപോലെ ഒന്ന് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ വരുന്ന പല്ലിയെയും പാറ്റേനൊക്കെ നല്ലതുപോലെ തുരത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച 3 ടിപ്സും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.